ഭാര്യാഭർത്തൃബന്ധം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ബേസിക് ശരിയായാൽ മാത്രമേ അത് ഈ ഭാര്യാഭർത്താക്കന്മാരുടെ ജീവിതത്തിന്റെ തുടക്കത്തിലായാലും ആ ഒരു അടിത്തറ ശരിയായാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാനായിട്ട്.
അതായത് നമ്മുടെ
ജാതകത്തിൽ 9 നവഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ 9 ഗ്രഹങ്ങളുടെയും ഏറ്റവും കൂടുതൽ ആധിക്യം നമുക്ക് അനുഭവപ്പെടുന്നത് രാഹുവിന്റെയും കേതുവിന്റെയുമാണ്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് ഭാര്യാഭർത്തൃബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് പറയാമോ എന്നത്. നമുക്കറിയാം, ഒരുപാട് വീടുകളിൽ ഇന്ന് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വഴക്കിടുന്നതും ശരിയായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു സാഹചര്യവും അതുപോലെ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഉടലെടുക്കുന്നതും ഒക്കെയും. ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ആ കുടുംബത്തിന്റെ തന്നെ മനസമാധാനം നശിക്കുന്ന സാഹചര്യമാണ് വന്നു ചേരുന്നത്. എപ്പോഴും ഭാര്യാഭർത്തൃബന്ധം ശരിയായ രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ ആ കുടുംബത്തിൽ എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും അതുപോലെ തന്നെ ഉയർച്ചയും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭാര്യാഭർത്തൃബന്ധം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ വീട്ടിൽ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ കൃത്യമായിട്ട് ചെയ്യുന്നില്ല എങ്കിൽ, ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര ഇപ്പോൾ 10-ൽ 10 പൊരുത്തത്തോടെ വിവാഹം കഴിച്ചവരാണെങ്കിലും ജാതകത്തിൽ ശുക്രദശയോ വ്യാഴദശയോ എല്ലാം കൊണ്ടു നടക്കുന്നവരാണെങ്കിലും ഇനി രാജയോഗം പറഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിലും ശരി, നമുക്ക് അതൊന്നും അനുഭവത്തിൽ വരില്ല, അല്ലെങ്കിൽ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പൊ അത് എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമ്മളിപ്പോ ഉദാഹരണ സഹിതം പറഞ്ഞാല്, ഒരു വീട് വയ്ക്കുന്ന സമയത്ത് ആ വീട് കറക്റ്റായിട്ട് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അതിന്റെ ബേസിക് നേരെയാകണം. അതായത് അതിന്റെ അടിത്തറ സ്ട്രോങ് ആയിരിക്കണം. അതിന് പകരം അടിത്തറ സ്ട്രോങ് അല്ലാതെ നമ്മൾ പണിത് അതിന്റെ മുകളിലോട്ട് ആൾക്കാർ കണ്ടാൽ കൊതിക്കുന്ന രീതിയിലുള്ള ഒരു സൗധം പണിതിട്ട് ഒരു കാറ്റോ മഴയോ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് അത് പോയാൽ നമ്മൾ ഉണ്ടാക്കിയ പൈസ വെറുതെ ആയിപ്പോകും, ആ വീട് വെറുതെ ആയിപ്പോകും. അതുപോലെ നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കുമ്പോൾ ഇപ്പോൾ CBSEയോ ICSEയോ സ്റ്റേറ്റ് സിലബസോ അങ്ങനെയൊക്കെ പറഞ്ഞ് മാതാപിതാക്കൾ ബഹളം കൂട്ടാറുണ്ട്. പക്ഷെ ആ ബേസിക് അവർക്ക് എപ്പോഴും കറക്റ്റ് ആയിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ എന്ത് വിദ്യാഭ്യാസം കൊടുത്താലും ആ പഠിക്കുന്നവർക്ക് അവർക്ക് കറക്റ്റ് സമയത്ത് ഉപയോഗിക്കാൻ പറ്റാതെ പോയി കഴിഞ്ഞാൽ അതിനെ കൊണ്ട് ഒരു ഗുണവുമില്ല. അപ്പൊ നമ്മൾ എവിടെ എന്ത് ചെയ്യുന്ന സമയത്തും അതിന്റെ ബേസിക് നന്നാക്കുക എന്നുള്ളതാണ്.
അപ്പോൾ അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ബേസിക് ശരിയായാൽ മാത്രമേ അത് ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിന്റെ തുടക്കത്തിലായാലും ആ ഒരു അടിത്തറ ശരിയായാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പല വീടുകളിലും നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ ഭർത്താവ് കുടിക്കുന്ന അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളുമായിട്ട് ബന്ധമുള്ള ഒരാളാണ് എന്നിരിക്കെ വീട്ടിലെപ്പോഴും വഴക്കായിരിക്കും, ബഹളമായിരിക്കും. ഇതെല്ലാം മാറ്റി നിർത്തിയാൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ബേസിക് കറക്റ്റ് ആണോ എന്ന് നോക്കണം. മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഈ ലക്ഷണങ്ങൾ കൊണ്ടാണോ, ഈ ലക്ഷണങ്ങൾ കാരണമാണോ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ വരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ ജാതകത്തിൽ 9 നവഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഈ 9 ഗ്രഹങ്ങളുടെയും ഏറ്റവും കൂടുതൽ ആധിക്യം നമുക്ക് അനുഭവപ്പെടുന്നത് രാഹുവിന്റെയും കേതുവിന്റെയുമാണ്. രാഹുദശ ഒരു മനുഷ്യന്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ ഒരുപാട് ലൈഫിൽ സ്ട്രഗിൾ ചെയ്യുന്നത്. കണ്ടകശനിയും ഏഴര ശനിയും ഒക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാലും രാഹുദശ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നടക്കുന്ന സമയത്ത് അവര് ഒരുപാട് പോരാടേണ്ടതായിട്ട് വരും. ആ രാഹുകേതുവിന്റെ ആധിക്യം നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ആ വീട് നശിച്ചു എന്ന് കൂട്ടിയാൽ മതി. ഈ രാഹുകേതുക്കൾ നമ്മുടെ വീട്ടിലുണ്ട് എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും? എങ്ങനെ മനസ്സിലാക്കണം? ഏറ്റവും സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ആസ്ട്രോളജി പഠിച്ച ഒരു ജ്യോതിഷന് ആ വീടിന്റെ പടിവാതിൽക്കൽ കാലെടുത്ത് വയ്ക്കുമ്പോൾ തന്നെ ആ ഒരു കാര്യം മനസ്സിലാകും. അതായത് നമ്മുടെ വീട് അലങ്കോലമായിട്ട് വൃത്തികേടായിട്ട് ഇട്ടിരിക്കുന്നത്, വീടിന്റെ എല്ലാ മൂലകളിലും ചിലന്തി വലകൾ കാണുന്നത്, കറുത്ത പുള്ളികൾ കാണുന്നത്, അടുക്കളയിൽ പാത്രങ്ങൾ കഴുകാതെ വെച്ചിരിക്കുന്നത്, കീറിയ തുണികൾ വീടിന്റെ ഹോളിൽ തന്നെ സോഫയിലൊക്കെ വെച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ അലക്കിയ തുണികൾ വീടിന്റെ എല്ലാ മൂലകളിലും വയ്ക്കുന്നത്, ഇല്ലെങ്കിൽ കസേരയിൽ കൂട്ടി വയ്ക്കുന്നത്, എവിടെ നോക്കിക്കഴിഞ്ഞാലും തുണികളും വൃത്തിയില്ലാത്തൊരു അന്തരീക്ഷം. ഒരിക്കലും നമ്മളിങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. നമുക്ക് തിരക്ക് പിടിച്ച ജീവിതശൈലിയിൽ എല്ലാ സമയത്തും ക്ലീൻ ചെയ്യാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീട് നമ്മൾ വൃത്തിഹീനമായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ അവിടെ രാഹുവിന്റെ ആധിക്യം കൂടാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ കട്ടിലിന്റെ അടിയിൽ, സോഫയുടെ അടിയിലൊക്കെ പൊടി പിടിച്ച് കിടക്കുന്നത് വർഷത്തിലോ അല്ലെങ്കിൽ 3-4 മാസത്തിലൊരിക്കോ ഒക്കെ ആയിരിക്കും പലരും ഈ കട്ടിലിന്റെ അടിയിലൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മുടെ കണ്ണിൽ കാണുന്ന ഭാഗം മാത്രമല്ല, വീട്ടിലെ എല്ലാ ഭാഗവും വൃത്തിയാക്കേണ്ടത് ആ വീട്ടിൽ താമസിക്കുന്നവരുടെ ഉത്തരവാദിത്വമാണ്.
അതില്ല എന്നുണ്ടെങ്കിൽ രാഹുവിന്റെ ആധിക്യം ആ വീട്ടിൽ കൂടും. അങ്ങനെ വരുന്ന സമയത്ത് വീട്ടിലെ പ്രശ്നങ്ങൾ ഉടലെടുക്കും. അതുപോലെ തന്നെ പല വീടുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യങ്ങളായിരിക്കും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പ്രൊഡക്ട്സ്. അത് മേക്കപ്പ് പ്രൊഡക്ട്സ് ആയാലും അതുപോലെ തന്നെ ടാബ്ലറ്റ്സ് ആയാലും അങ്ങനെ പല വസ്തുക്കൾ ഇങ്ങനെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളും കളയാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വീടുകളൊക്കെ ഉണ്ടാവും. അതുപോലെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന പെട്ടികൾ, ബോക്സുകൾ, അതൊക്കെയും പൊടിയൊക്കെ പിടിച്ച് അങ്ങനെ തന്നെ കൂട്ടി വയ്ക്കും. പൊട്ടിപ്പൊളിഞ്ഞ വസ്തുക്കളൊക്കെ സൂക്ഷിച്ചു വയ്ക്കും. കേടായി ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ സൂക്ഷിച്ചു വയ്ക്കും. ആരുടെ വീട്ടിലാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അവിടെ ഈ പറഞ്ഞതുപോലെ രാഹുവിന്റെ ആധിക്യം വളരെ കൂടുതലായിരിക്കും. ഇനി അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില വീടുകളിൽ ഇപ്പൊ നിങ്ങളുടെ വീട് തന്നെ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചില ഘട്ടങ്ങളിൽ എന്തെങ്കിലും ഒരു മംഗളകാര്യം നടക്കുന്ന സമയത്ത് വീട്ടിൽ വഴക്കായിരിക്കും, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകാൻ ഇറങ്ങുന്ന സമയത്ത് വീട്ടിൽ വഴക്കായിരിക്കും. 100% ഉറപ്പാണ് അങ്ങനെയുള്ള വീട്ടിൽ രാഹുകേതുവിന്റെ ആധിക്യം വളരെ കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വീട്ടിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ഉണ്ട് എങ്കിൽ ആ വീട്ടിൽ രാഹുവിന്റെ ആധിക്യം കൂടുതലായിരിക്കുമെന്ന് മാത്രമല്ല, വീട്ടിലെ ഭാര്യാഭർത്തൃ ബന്ധവും വളരെ മോശം രീതിയിലായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ആദ്യം നമ്മൾ നമ്മുടെ ബേസിക് നന്നാക്കണം എന്നുള്ളത്. ഇനി ചില ആൾക്കാർ പറയാറുണ്ട്, വീട്ടിലെപ്പോഴും വഴക്കാണ്, വീട് വൃത്തിയാക്കാനൊന്നും ഒരു മനസ്സിനൊരു സുഖമില്ല, അതിനൊന്നും ചെയ്യാൻ തോന്നുന്നില്ല എന്നുള്ളത്. അങ്ങനെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, എന്നിട്ട് വേണം നമ്മളെ വീട്ടിൽ മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കാനായിട്ട്. അതായത് കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഭാര്യയും ഭർത്താവും തമ്മിൽ അനാവശ്യ കാര്യങ്ങൾക്ക് വഴക്കാണ്. അപ്പൊ ഞാൻ ചോദിച്ച സമയത്ത് ചേച്ചി പറയുന്നത്, കുറച്ച് നാളായിട്ട് അസുഖങ്ങൾ കാരണം എനിക്ക് വീട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇപ്പൊ നോക്കുമ്പോൾ എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മാറി, പക്ഷെ എനിക്കിപ്പോ അതിനൊന്നും ഒരു മനസ്സ് വരുന്നില്ല. കാരണം എപ്പോഴും ഭർത്താവുമായിട്ട് വഴക്കാണ്, എപ്പോഴും കരച്ചിലും ബഹളവുമാണ് എന്നുള്ളത്. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യൂ, വീട് വൃത്തിയായിട്ട് സൂക്ഷിക്കൂ, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യൂ. അപ്പോൾ താനേ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു ഐശ്വര്യം കടന്നു വരുന്നതായിരിക്കും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, സ്ത്രീകൾ എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മി വശ്യം, ശുക്രവശ്യം നമ്മുടെ വീട്ടിൽ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ രാഹുകേതുക്കളെ ഓടിക്കണം. അതല്ലാതെ നിങ്ങൾ വീട്ടിൽ എന്ത് പൂജ ചെയ്തു കഴിഞ്ഞാലും എത്ര പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഈ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും വരും. എത്ര പേര് മെസ്സേജ് ഇടാറുണ്ട്, ഞാൻ ഇത്ര വലിയ അമ്പലത്തിൽ പോയിട്ടുണ്ട്, എനിക്കൊരു ഗുണവും കിട്ടിയിട്ടില്ല.
അതിൻ്റെ കാര്യം നിങ്ങൾ ആദ്യം നിങ്ങളുടെ വീട്ടിൽ നോക്കണം. നിങ്ങളുടെ വീട് എപ്പോ ഒരു കുഞ്ഞു വീടാണ്. ചിലർ പറയാറുണ്ട് ഒറ്റമുറി വീട്ടിലാണ് താമസിക്കുന്നത്. ആ ഒറ്റമുറിയും വൃത്തിയുള്ളതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ ഒരു മൂലയ്ക്ക് മഹാലക്ഷ്മി പൂജ ചെയ്തു കഴിഞ്ഞാൽ മഹാലക്ഷ്മി വിളയാടും. അതിന് പകരം ചിലരുടെ വീട് കണ്ടിട്ടുണ്ടോ? വലിയ വീടൊക്കെയാണ്, പക്ഷെ ആകെ അലങ്കോലമായിട്ട് വാരി വലിച്ചിട്ട് അവർ വയ്ക്കും. മഹാലക്ഷ്മി ദേവിയെ പൂജിച്ചിട്ട് വല്ല കാര്യവും ഉണ്ടാവുമോ ഇങ്ങനെയുള്ള വീട്ടില്? അത് നിങ്ങൾ തന്നെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള വീടുകളിൽ ഒരിക്കലും മഹാലക്ഷ്മി വാസം ചെയ്യില്ല. അവിടെ രാഹുകേതുക്കളുടെ ആധിക്യമല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളും ആദ്യം നിങ്ങളുടെ വീടും വീട്ടുപരിസരവും ക്ലീൻ ആക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ചിലന്തി വല ക്ലീൻ ആക്കുക, ആവശ്യമില്ലാത്ത തുണികൾ, വസ്ത്രങ്ങൾ, പൊട്ടിയ വസ്തുക്കൾ എന്തൊക്കെയാണോ നിങ്ങളുടെ വീട്ടിലുള്ളത് അതെല്ലാം മാറ്റി, തുണി കൂട്ടിയിടുന്നതും ചപ്പുചവറുകൾ കൂട്ടിയിടുന്നതും എല്ലാം മാറ്റി വീട് നല്ല രീതിയിൽ വൃത്തിയാക്കി വച്ചു നോക്കൂ. പതിയെ പതിയെ നിങ്ങളുടെ ബന്ധത്തിൽ ആ ഒരു അർത്ഥം മാറുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ ഒരു കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവും ആർക്കും വേണ്ട. രാഹുകേതുക്കളുടെ ആധിക്യം കൂടുന്നത് കൊണ്ടാണ് നിങ്ങളുടെ വിവാഹ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യം അത് നിങ്ങൾ ശരിയാക്കിയതിന് ശേഷം വലിയ വലിയ ക്ഷേത്രങ്ങളിൽ പോവുകയും അതുപോലെ തന്നെ പൂജകൾ നടത്തുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാലേ അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ചില വീടുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, വെള്ളിയാഴ്ച ഒക്കെ ആയിക്കഴിഞ്ഞാൽ വലിയ പൂജകളൊക്കെ ചെയ്യാനായിട്ട്, മഹാലക്ഷ്മി പൂജ ചെയ്യാനായിട്ടുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങിക്കൊണ്ടുവരും. വാങ്ങിക്കൊണ്ടുവന്ന് നല്ല രീതിയിൽ പൂജ ചെയ്യും. അതേസമയം വീടിന്റെ അടുക്കളയിൽ നോക്കിക്കഴിഞ്ഞാൽ സിങ്ക് മുഴുവൻ കഴുകാത്ത പാത്രങ്ങളായിരിക്കും. പൂജ ചെയ്തിട്ട് കഴുകാം എന്നുള്ള രീതിയിൽ വെച്ചതായിരിക്കും. അതുപോലെ വീടിന്റെ മുക്കിലും മൂലയിലും മാറാല പിടിച്ചിരിക്കും, ചിലന്തി വലകൾ ഉണ്ടാവും. ഇങ്ങനെ പൂജ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നമ്മുടെ വീടും പരിസരവും ശുദ്ധിയും വൃത്തിയും ഉള്ളതാണെങ്കിൽ മാത്രമേ ലക്ഷ്മി കടാക്ഷം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. മഹാലക്ഷ്മി ദേവി നമ്മുടെ വീടിനകത്തേക്ക് പ്രവേശിക്കുകയുള്ളൂ. നമ്മൾ കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് പൂജകൾ ചെയ്യുന്നു. എന്നാൽ നമ്മുടെ വീട് ഒരു വൃത്തിയും ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ ആ പൂജ ചെയ്തതുകൊണ്ടുള്ള ഒരു ഫലവും നമുക്ക് ലഭിക്കില്ല. നമ്മൾ ശുദ്ധിയായിട്ട് പൂജ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ വീടും പരിസരവും ശുദ്ധിയുള്ളതായിരിക്കണം. അതിനും നമ്മൾ പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബത്തിലെ രാഹുകേതുക്കളുടെ ആധിക്യം കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഈ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ എല്ലാ തരത്തിലുള്ള വൃത്തിയും ശുദ്ധിയും ഒക്കെയുണ്ട്. വീട് വളരെ ഭംഗിയായിട്ടാണ് സൂക്ഷിക്കുന്നത്. എന്നിട്ടും നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ഉണ്ടോ എന്നുള്ളതൊന്ന് നോക്കുക. അതുമല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിന് വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. ഈ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഇതൊക്കെ പറയുന്ന സമയത്തും നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, കോമൺ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഭാര്യ ഭർത്താക്കന്മാർ ആയിക്കഴിഞ്ഞാൽ അവരെത്ര സന്തോഷത്തിൽ ജീവിക്കുന്നവരാണെങ്കിലും ചെറിയ രീതിയിലുള്ള പിണക്കങ്ങളും പരിഭവങ്ങളും ഒക്കെ എല്ലാ വീടുകളിലും നടക്കുന്ന കാര്യമാണ്. അത് ഊതി വീർപ്പിക്കാതിരിക്കുക എന്ന് പറയുന്നതും വലിയൊരു കാര്യം തന്നെയാണ്. ചെറിയ കാര്യങ്ങളെ, നിസാരമായിട്ടുള്ള കാര്യങ്ങളെ അതിൻ്റെതായിട്ടുള്ള ലാഘവത്തോടെ കണ്ട് തള്ളിക്കളയുക. ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന വഴക്കുകളൊക്കെ പല വീടുകളിലും ഉണ്ടാവാറുണ്ട്. എന്നാൽ അത് വലിയ വഴക്കിലേക്ക് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള അകൽച്ചയിലേക്ക് പോകുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ നല്ല രീതിയിൽ വെളിച്ചം കടന്നു വരുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. വെളിച്ചം കയറാതെ, അതായത് ഇരുണ്ട് മൂടിക്കിടക്കുന്ന ഭാഗത്ത് രാഹുകേതുക്കളുടെ ആധിക്യം വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് വീട്ടിലെ സാമ്പ്രാണി പുകയ്ക്കുന്ന സമയത്ത് വീടിന്റെ കോർണറിൽ കാണിക്കണം എന്ന് പറയുന്നത്. വീടിന്റെ കോർണറിലൊക്കെ വെട്ടം ശരിയായ രീതിയിൽ വരണമെന്നില്ല. അപ്പോൾ ആ സാമ്പ്രാണി പുകയുടെ സ്മെല്ലുണ്ടെങ്കിൽ തന്നെ ആ നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്ത് അവിടെ പോസിറ്റീവ് എനർജി കൊണ്ടുവരും. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കല്ലുപ്പിട്ട വെള്ളത്തിൽ വീട് തുടയ്ക്കുന്നതും ആഴ്ചയിൽ 2 തവണയെങ്കിലും വീട്ടിലെ സാമ്പ്രാണി പുകയ്ക്കുന്നതും ഒക്കെയും വീട്ടിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ സഹായിക്കും. ഇനി അതുപോലെ തന്നെ അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് സ്ത്രീകളോടാണ്. ഒരു കാരണവശാലും നിങ്ങൾ സന്ധ്യയ്ക്ക് ശേഷം മുടി ചീകാനോ കുളിക്കാനോ ഒന്നും പാടുള്ളതല്ല. mahalakshmi സാന്നിധ്യം കുടികൊള്ളുന്നവരാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. അപ്പോൾ വൈകുന്നേരം സന്ധ്യാസമയത്തും നിങ്ങൾ വൃത്തിയോടെ ഇരിക്കുന്നില്ല, അല്ലെങ്കിൽ മുടി ചീകുകയൊക്കെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിൽ കയറാതെ തിരിച്ചു പോകാൻ അത് കാരണമാകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയും നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി നിറയ്ക്കും എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നെറ്റിത്തടം ഒരിക്കലും കാലിയാക്കിയിടാൻ പാടില്ല. അതായത് എപ്പോഴും നെറ്റിയിൽ കുങ്കുമം അല്ലെങ്കിൽ പൊട്ടുണ്ടായിരിക്കണം. ഇത് പലരും കുളിക്കുന്ന സമയത്ത് ആ സ്റ്റിക്കർ പൊട്ടൊക്കെ എടുത്ത് മാറ്റാറുണ്ട്. അത് വെള്ളം വീഴുന്ന സമയത്ത് അല്ലെങ്കിൽ സോപ്പ് തട്ടുന്ന സമയത്ത് താനേ വീണു പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. നമ്മളായിട്ട് അത് എടുത്തു മാറ്റാതിരിക്കുക. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഐശ്വര്യമാണത്. എപ്പോഴും സ്ത്രീകളുടെ നെറ്റിയിൽ പൊട്ടുണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഇന്ന് പലരും ഫാഷന്റെ ഭാഗമായിട്ടൊക്കെ പൊട്ട് ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഞാനിവിടെ പറയുന്നത് നമ്മൾ നോർമലി ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ്. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും എങ്കിലും അക്സെപ്റ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് വഴി നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പോസിറ്റീവ് എനർജിയും ഐശ്വര്യവും കടന്നു വരും എന്നുള്ളത് തിരിച്ചറിയുക. അപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീടുമായിട്ട് നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുക. നിങ്ങളുടെ വീട്ടിൽ ഈ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും വഴക്കാണ് എങ്കിൽ ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്തുക. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. നിസാരമായിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ അത് നമ്മുടെ ജീവിതത്തെ എത്രമാത്രം എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അത് നമ്മൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു എഫക്റ്റ് മനസ്സിലാവുന്നത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.